വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിൽ നിന്നാണ്. ഈ ലൂക്കാ സുവിശേഷകൻ തൻ്റെ രചനയിൽ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വളരെ സൂക്ഷ്മമായ പ്രയോഗമാണ്. ഈശോ ഗലീലി ഈശോ ജെറുസലേമിലേക്ക് പോകുമ്പോൾ, ഗലീലയിൽ കടന്നു പോകുമ്പോൾ അകലെയായിരുന്ന പത്തു പേർ അവനെ വിളിച്ചപേക്ഷിക്കുകയാണ്. അകലെയായിരുന്ന പത്ത് പേർ അവനെ വിളിച്ചപേക്ഷിക്കും. ഈ അകലെ ആയിരുന്നവർ വിളിച്ചപേക്ഷിച്ചപ്പോഴാണ് ഈശോ അവരോട് പറഞ്ഞത്, നിങ്ങൾ ചെന്ന് നിങ്ങളെ തന്നെ പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക. ആ പോയ വഴി അവര് സൗഖ്യമുള്ളവരായി. പത്ത് കുഷ്ഠരോഗികൾ സമൂഹത്തിൽ നിന്നും, കുഷ്ഠരോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ പിന്നീട് അവർക്ക് സമൂഹത്തിലേക്ക് ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് വളരെ പാടാണ്. എല്ലാവരാലും ഒറ്റപ്പെട്ട് അവരുടെ ബന്ധവും സ്വന്തവും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ജീവിച്ച മനുഷ്യരാണ്. എവിടെ വെച്ച് ആൾക്കാർ കണ്ടാലും അവരെ ആട്ടിപ്പായിക്കുന്ന മനുഷ്യരാണ്. അവരുടെ ജീവിതത്തിലാണ് ദൈവം ഈ വലിയ കൃപ കൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്നത്. അങ്ങനെ ഇവർ സൗഖ്യമുള്ളവരായി. സൗഖ്യമുള്ളവരായി കഴിഞ്ഞപ്പോൾ ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്, അതിലൊരാൾക്ക് മാത്രമാണ് ദൈവം തൻ്റെ ജീവിതത്തിൽ ഈ അനുഗ്രഹം പ്രവർത്തിച്ചത് വഴി ദൈവത്തിലേക്ക് കുറച്ചുകൂടി അടുക്കാൻ സാധിച്ചത്. ജസ്റ്റ് ഒരു thank you പറയുന്നതിനെ കുറിച്ചല്ല നമ്മുടെ വിഷയം. മറിച്ച് ദൈവം ജീവിതത്തിൽ ഇടപെട്ടിട്ട് ആ ദൈവത്തിലേക്ക് ഒരു പടി കൂടി അടുക്കാൻ സാധിച്ചത് ഒരുവന് മാത്രമാണ്. ബാക്കി ഒൻപത് പേർക്കും ആ അനുഗ്രഹം കിട്ടിയപ്പോൾ അവരാ വഴി കുറച്ചുകൂടി അകലേക്ക് പോയി. ഇനി ഇന്ന് വചനം നമ്മളോട് ചോദിക്കുക, ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെ എത്ര എത്ര പ്രാവശ്യം ഇടപെടുന്നു, എത്ര എത്ര അനുഗ്രഹങ്ങൾ തരുന്നു. ഈ അനുഗ്രഹങ്ങളെ ഞാൻ സ്വീകരിച്ചിട്ട് എൻ്റെ ദൈവത്തിലേക്ക് ഒരു ചുവട് കൂടി അടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ? ഒരു പടി കൂടി എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തെ തമ്പുരാന്റെ പക്കൽ ഒരിക്കലെങ്കിലും സമർപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ കിട്ടുന്ന അനുഗ്രഹവും മേടിച്ച് ഞാൻ എൻ്റെ വഴിക്ക് അങ്ങ് പോവാണ്, ഇനി അടുത്ത പ്രാവശ്യം ഒരാവശ്യം വരുമ്പം വരാം എന്നുള്ള രീതിയിലാണോ നമ്മുടെ യാത്ര, നമ്മുടെ ചിന്ത എന്നുള്ളതാണ് വചനത്തിന്റെ ചോദ്യം. നമുക്കെല്ലാവർക്കും പരിശോധിക്കാനായിട്ട് ഇന്ന് ഈ വചനഭാഗം നൽകിയിരിക്കുകയാണ്.
നമ്മൾ ജൂബിലി വർഷത്തിന്റെ ധ്യാനത്തിലേക്ക് കടക്കുകയാണ്. എട്ട് നോമ്പ് ആചരണത്തിലേക്ക് കടക്കുകയാണ്. ഈ വർഷത്തെ ഈ പ്രാവശ്യം ഈ എട്ട് നോമ്പ് ആചരിക്കുമ്പം നമുക്ക് പൊതുവായിട്ടൊരു നിയോഗം നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അറിയിപ്പിൽ പറഞ്ഞിരുന്നു. നമ്മുടെ ഇടവകയുടെ ബാഹ്യവും ആത്മീയവുമായിട്ടുള്ള ഒരു വലിയ നവീകരണത്തിന്, അങ്ങനെ നവീകരിക്കപ്പെട്ട എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും നമ്മുടെ ഓരോ വ്യക്തികളെയും പ്രത്യേകം ഒരിക്കൽ കൂടി പ്രതിഷ്ഠിക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. എല്ലാവരും ഈ നോമ്പ് കാലത്തിൽ നമുക്ക് ഇന്ന് ഈ ചിന്തയോടെ ആചരിച്ചു തുടങ്ങാം. ദൈവം ഒരുപാട് കൃപ തന്ന സമൂഹമാണ് നമ്മൾ. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുള്ളവരാണ് നമ്മൾ. ഓരോ ശ്വാസം പോലും ആ തമ്പുരാന്റെ അനുഗ്രഹമാണ്. ഒരു നിമിഷത്തേക്ക് അത് നിലച്ചാൽ തീരുന്നതേ ഉള്ളൂ നമ്മൾ ഈ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്നതെല്ലാം. അപ്പോൾ ഓരോ ശ്വാസത്തിനും നന്ദി പറയാൻ കടപ്പെട്ടിരിക്കുന്ന നമ്മളോട് ഇന്ന് ദൈവം ചോദിക്കുക, എത്രത്തോളം ഞാൻ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്നിട്ട്, ഇത്രയൊക്കെ നിങ്ങളുടെ കൂടെ നടന്നിട്ട്, ഇത്രയൊക്കെ നിങ്ങളുടെ ജീവിതങ്ങളെ പരിപാലിച്ചിട്ട്, ഇത്രയൊക്കെ ജീവിതങ്ങളെ തൊട്ടിട്ട് എത്രമാത്രം ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ഒരു പടി കൂടി കൂടുതൽ നല്ല മനുഷ്യരാകാൻ, ഒരു പടി കൂടി മറ്റുള്ളവരിലേക്ക് ഈ ദൈവത്തിന്റെ സ്നേഹത്തെ പകരുന്നവരാകാൻ, ഒരു പടി കൂടി ദൈവത്തിന്റെ സമാധാനം പകരുന്നവരാകാൻ എത്രത്തോളം നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് ചോദ്യം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ദൈവം ഇസ്രായേൽ ജനത്തെ തന്റെ പത്ത് കൽപ്പനകളും വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിട്ട് ചോദിക്കുക, ദൈവം ഇങ്ങനെ കൂടെ നടന്ന മനുഷ്യരാ, എന്നിട്ടും എത്രത്തോളം ഈ കൽപ്പന ഇങ്ങനെ ഒരു ഒരു ബാഹ്യമായിട്ട് ആചരിക്കുന്നോ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ചോദിച്ചിരിക്കുന്നത്, ഇത് നിങ്ങളെ എത്രത്തോളം നല്ല മനുഷ്യരാക്കുന്നുണ്ട് എന്ന ചോദ്യം. രണ്ടാമത്തെ വായനയിൽ പ്രവാചകനിലൂടെ ദൈവം പറയുക, ദൈവം ഇത്രയും കൃപ തന്ന് മഹത്വമുള്ള ഒരു ജനതയാക്കിയിട്ട് നിങ്ങളിൽ എത്രത്തോളം ഒരു നല്ല മനുഷ്യൻ രൂപപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അവിടെയും ചോദ്യം. പൗലോസ് ശ്ലീഹ ഇത് എങ്ങനെ ജീവിക്കണം, ഇത് ജീവിക്കാനായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പുലർത്തേണ്ട ചില അടിസ്ഥാന നിലപാടുകളെ കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവര് നമ്മുടെ ജീവിതം കണ്ടിട്ടാണ് ദൈവത്തെ തിരിച്ചറിയേണ്ടത്. മറ്റുള്ളവര് എൻ്റെ ഈ ഞാൻ എൻ്റെ ജീവിതത്തെ ഈ പ്ര ദൈവം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുമ്പോൾ ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് കുറച്ചുകൂടി ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാകാൻ നമുക്ക് പറ്റണം. കുറച്ചുകൂടി നല്ല മനുഷ്യരാകാൻ നമുക്ക് പറ്റണം. നമ്മുടെ ആ നന്മയിലൂടെ അനേകരിലേക്ക് ഇനിയും ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ആ നന്മയിലൂടെ, ആ സമാധാനത്തിന്റെ ചൈതന്യത്തിലൂടെ, ആ സ്നേഹത്തിന്റെ ചൈതന്യത്തിലൂടെ ഇനിയും അനേകരിലേക്ക് ദൈവത്തിന്റെ കരം പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ഉപകരണങ്ങളായി തീരണം.
അങ്ങനെ ഒരു നവീകരണത്തിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഇടവക കുടുംബത്തിൽ മുഴുവനും തമ്പുരാന്റെ കൃപ സമൃദ്ധമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.